എക്സ്ക്യൂസ് മീ ബ്രോ, ഇതൊരു പോർക്കും കോഴിയുണ്ട്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ 500 രൂപ. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഓർഡർ ചെയ്ത് തരാം.
ഗെയ്സ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഓർഡർ ചെയ്യാം. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
500 രൂപ. അടുത്ത ഓർഡർ ചെയ്യട്ടെ എന്തെങ്കിലും?
ഇനി എന്തെങ്കിലും ഓർഡർ ചെയ്യണ്ട? ഏയ് ഏയ്, മതിയാക്കല്ലേ മതിയാക്കല്ലേ, എന്തെങ്കിലും പറയ്. ഇവിടെ കൊറേ സ്പെഷ്യലൊക്കെ ഉണ്ട്.
ഈ Thumbizz.0 ID follow ചെയ്യുന്നുണ്ടോ?
അപ്പൊ
ഇൻസ്റ്റാഗ്രാമിൽ.
ആ, കാണിച്ചു തരുമോ?
ഗെയ്സ് ഫോളോവറാണ്, ഗെയ്സ് ഗെയ്സ് ഫോളോവറാണ്.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ചെയ്യുന്നുണ്ടോ?
ഇൻസ്റ്റ മാത്രമേ
ഓക്കെ, അത്
യൂട്യൂബിലും ഫേസ്ബുക്കിലും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 രൂപ ഉണ്ടായിരുന്നു പ്ലസ്.
1000 രൂപ പ്ലസ് ചെയ്ത് വെച്ചോ.
ഞാൻ ചെയ്തോളാം.
അപ്പൊ ബ്രോ thank you. അപ്പൊ ഗെയ്സ് ഫോളോവറാണ്. നമ്മുടെ കുറാഞ്ചേരി പെട്രോൾ പമ്പിന്റെ മുമ്പിൽ ലൊക്കേഷൻ. ചേട്ടാ, ഇവിടുത്തെ ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഇവിടെ pork fried rice, beef, pork, chicken parts, താറാവ്, ചില്ലി ചിക്കൻ, കാട, ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. ഫ്രൈഡ് റൈസ്
ഗെയ്സ് നല്ല അടിപൊളി ഫുഡാണ്, നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടാ ലൊക്കേഷൻ കറക്റ്റ് പറയും.
നമ്മുടെ കുറാഞ്ചേരി പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ്. കുറാഞ്ചേരി petrol pump opposite.
Thrissur കേട്ടോ.